ഞങ്ങൾ തെച്ചിക്കോട്ടുകാവിൽ പോയി വരും.
കേസ് നമ്മൾ ഈ കുളങ്ങര പൂരത്തിന്റെ ഭാഗമായി ഇവിടെ ഗൈസ്, നമ്മൾ ഈ കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ പൂരത്തിനോടനുബന്ധിച്ച് രണ്ടാമത്തെ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മുടെ അമ്പാടി ബാലനെ കൊന്ന് ഇറക്കുന്നതും കുളിപ്പിക്കുന്നതും പുതുപ്പള്ളി കേശവന്റെ അടുത്ത് പോകുന്നതും പിന്നെ തിരുവേഗപ്പുറ ശങ്കരനാരായണന്റെ അടുത്ത് പോയി ഉള്ള വീഡിയോ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നമുക്കപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ഓട്ടെന്ന് പറഞ്ഞാൽ ഒരു ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ. അപ്പോൾ ഒരു കിലോമീറ്ററിന്റെ ഉള്ളിലുണ്ടല്ലോ, ഇങ്ങോട്ട് എത്തുന്നില്ല. ഉണ്ട് കാഴ്ചക്കാർ നിറയുന്നുണ്ട് ഇവിടെ. ഗൈസ്, നമ്മുടെ പുതുപ്പള്ളി കേശവനാണ് ഈ നിൽക്കുന്നത്. ആളുകൾ ഇത് വട്ടംകുളം സെൻ്ററാണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് ലിഫ്റ്റ് അടിക്കണം. എന്തായാലും ഏതെങ്കിലും വണ്ടി വരുന്നുണ്ടോ നോക്കാം. ഈ വട്ടംകുളം സെൻട്രലും നിറയെ കച്ചവടക്കാരുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കണ്ണേങ്കാവ് കഴിഞ്ഞിട്ട് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു ഉത്സവമാണ്. അതായത് അത്യാവശ്യം അത്യാവശ്യം എന്നല്ല, ഞാൻ ആദ്യമായിട്ട് വരാം കേട്ടോ. നല്ല ഗംഭീര ഉത്സവമെന്നാണ് പറഞ്ഞു കേട്ടത്. ഇനി നമുക്ക് ഏകദേശം അമ്പലത്തിന്റെ ഭാഗത്തോട്ട് ചെന്നാൽ അറിയാം. ഗൈസ്, ഇവിടെ ഒരു വലിയ ഷോപ്പാട്ടോ. പൊരി പൊരി കച്ചവടം, ജിലേബി ഇതാണ്ടോ. ആ ഒരു അറ്റം മുതൽ വേറൊരു അറ്റം വരെ ഉണ്ട്. എൻ്റെ അമ്മ, ഇത് രണ്ടെണ്ണം അമ്പത്, നാലെണ്ണം നൂറ്. അടിപൊളി വർണ്ണങ്ങളിൽ സംഭവം സെറ്റ്. നല്ല ഭംഗിയാട്ടോ ഇത് കാണാൻ. M R C വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് വട്ടംകുളം സെൻട്രലാണ്. അപ്പോൾ ഇന്ന് കുളങ്ങര പൂരാണ്. അതിന്റെ രാവിലത്തെ കാഴ്ചകളും വിശേഷങ്ങളും എടുക്കാൻ വന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ മെയിനായിട്ട് നമ്മൾ ചിറക്കൽ കാളിദാസനെ സ്വീകരിക്കുന്ന ഒരു തൈക്കാട് ദേശത്തിന്റെ അടിപൊളി ഒരു ഗംഭീര ആഘോഷമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അപ്പോൾ അതായിരിക്കും ഈ വീഡിയോയിൽ. പിന്നെ നമ്മുടെ ഇവിടെ കുറേ മീൻ കച്ചവടക്കാരുണ്ട് കേട്ടോ, അവരൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലിൽ സബ് ചെയ്ത് ലൈക്ക് ചെയ്ത് പരമാവധി നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, നമുക്കപ്പോൾ കുളങ്ങര പൂരത്തിന്റെ രാവിലത്തെ കാഴ്ചകളിലോട്ട് പോവാം. ജയിച്ച ഒരുപാട് ടീം ഇനിയും വരാണ്ട്. എനിക്ക് ഇപ്പോൾ ചിറക്കൽ കാളിദാസന്റെ ടീമിനെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി അമ്പലത്തിന്റെ ഭാഗത്തൊക്കെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഇത് ഇത് ഇപ്പോൾ ഇതുവരെയുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് മറ്റുള്ള ടീമുകളെ കിട്ടും കേട്ടോ. നമുക്കൊന്ന് അവിടെ പോയി നോക്കാം അമ്പലത്തിന്റെ അവിടെ. ഗെയ്സ്, നമ്മൾ വട്ടംകുളത്ത് വന്നപ്പോൾ കണ്ട രണ്ട് കുട്ടിപ്പട്ടാളാണ്. നമുക്ക് അവരോട് പേര് ചോദിച്ചു നോക്കാം.
ഷാസിൻ. അൻസിൽ.
നിങ്ങളിപ്പോൾ എങ്ങോട്ടാ പോകുന്നത്?
അത് പുലിപ്പറമ്പിൽ പോവാ.
ആ, അവർ പൂരപ്പറമ്പ് പോവാണ്. ഞാൻ അവരുടെ തൊട്ട് പുറകിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ഓക്കെ, ഒരു Okay, thank you. നമ്മളെ പടിഞ്ഞാറ് കൊളമ്പ് പുറമണ്ണൂര് ഷൗക്കത്താക്കാൻ്റെ മിഠായി കച്ചവടത്തിന്റെ ജിലേബി കച്ചവടത്തിന്റെ ഷോപ്പാണ് കേട്ടോ. അപ്പൊ അത് ആളിവിടെ നിൽക്കുന്നുണ്ട്. എന്താണ് ആള്? എന്നാലും ഷൗക്കത്തല്ലേ? അപ്പോൾ കച്ചവടം നടക്കട്ടെ. ഞാൻ എനിക്ക് അമ്പലത്തിന്റെ അവിടെ ഒന്ന് പോയി വരാണ്ട്. ഓക്കെ ഗൈസേ, നമ്മുടെ ബൈക്ക് ഇതായി പെട്രോൾ പമ്പിലാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഞാൻ കാണിച്ച ഇതാ ഈ എച്ച് പിയുടെ പമ്പിലാണ് ഇട്ടിട്ടുള്ളത്. വണ്ടി അവിടെ അല്ലേ? ഈ വട്ടംകുളത്ത് നിന്ന് ഈ റോഡ് ഇതങ്ങനെ വന്ന് ഇതങ്ങനെ പോയിട്ട് നേരെ പോകുന്ന എടപ്പാൾ ടൗണിലോട്ടാണ്. അവിടുന്ന് കോഴിക്കോട്, തൃശ്ശൂർ, പൊന്നാനി എങ്ങോട്ടാണെങ്കിലും പോവാ. ഇത് ഇവിടെ എത്തിക്കഴിഞ്ഞാല് വട്ടംകുളത്ത് നിന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതെങ്ങോട്ടാണ് അമ്പലത്തിലോട്ടുള്ള വഴി കേട്ടോ. എന്താ ഈ ആളുകൾ പോകുന്ന വഴിയാണ്. ഇവര് കുന്നംകുളത്തുള്ള ടീമാന്നാ പറഞ്ഞ കേട്ടോ. ഓക്കെ, കുട്ടികളെ കളയാ. ഈ ഇട്ടാപ്പൊട്ടി നല്ല ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്താ ഇട്ടാപ്പൊട്ടി വില? ഇട്ടാപ്പൊട്ടി എന്താ വില? എന്താ വില ചോദിക്കണം. എന്താ വില? മുപ്പത് രൂപയാണ്. രണ്ടെണ്ണം എടുക്കുമ്പോ രണ്ടെണ്ണം എടുക്കുമ്പോ അമ്പത്, ഒരെണ്ണം മുപ്പത്. നിലത്തേക്ക് എന്താ എറിഞ്ഞാണ്ട് പൊട്ടു കേട്ടോ. ഇതാണിപ്പോ ട്രെൻഡ്. ഈ വഴിയിലൂടെ കുറച്ചാണ്ട് പോയാൽ മതി പറഞ്ഞിട്ട് ഇപ്പൊ അതാ വഴിയുടെ കണ്ടമാനുണ്ടല്ലോ. ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ചാൽ ആളുകള് നടന്നു വരില്ല, ഇങ്ങനെ വണ്ടി ആയിട്ട് വന്ന് ബ്ലോക്ക് ആക്കും. അതെല്ലായിടത്തും ഒരു സീനാണ്. ഇവിടെ ഇപ്പൊ മൊത്തത്തിൽ ബ്ലോക്ക് ആയിട്ടുണ്ട്. ഇതാ ഈ ലോറിക്കാരവിടെ സാധനം ഇറക്കാൻ നിൽക്കാന്നാ പറഞ്ഞത്. ആകെ ബ്ലോക്ക് ആയിട്ടോ. ഇനി മൊത്തത്തിൽ ക്രൗഡാവും. ലോറി എവിടെയെങ്കിലും കൊണ്ടുപോയി സേഫ് ആക്കി ഇടാവുന്നല്ലേ. ബോട്ടെന്ന് പറഞ്ഞാൽ ഒരു ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ. അപ്പൊ ഒരു കിലോമീറ്ററിന്റെ ഉള്ളിലുണ്ടല്ലോ, ഇങ്ങോട്ട് എത്തുന്നില്ല. രാത്രി പൊട്ടുള്ള മരുന്ന് പണിയുടെ സംഭവങ്ങളൊക്കെ അവിടെ തുടങ്ങി കഴിഞ്ഞിട്ടോ. നമുക്ക് അങ്ങോട്ട് പ്രവേശനം ഉണ്ടാവില്ല. കണ്ടില്ലേ, അതിഗംഭീര വെടിക്കെട്ടുണ്ടെന്ന് പറഞ്ഞത് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ്. എന്തായാലും ഉത്സവം തുടങ്ങുമ്പോൾ അമ്പലത്തിൻ്റെ വഴിയൊക്കെ മൊത്തം ക്രൗഡാവും. കാരണം വഴി ചെറിയ വഴിയാണ്. ഇവിടെ അത്ര നേരത്തെ തന്നെ ചായ കുടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നല്ല വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അത് കാരണം ജന നല്ല ചൂട് കാരണം ദാഹശമനി ദാഹമായിട്ടുണ്ടാവും. ജയ്സ രാവിലെ തൊഴാൻ നിൽക്കുന്ന ക്യൂ ആണ് ഈ കാണുന്നതൊക്കെ. കണ്ടില്ലേ, ഇത്രയും ജനങ്ങളുണ്ട്. അതായത് ഇത് മൊത്തത്തിലുണ്ട് കേട്ടോ. ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് തൊഴുത് വരുന്ന കാഴ്ചയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഗൈസ്, നമുക്ക് ഇവിടെ വെടിക്കെട്ട് നടക്കുന്ന പാടത്തോട്ടൊന്ന് പോയി നോക്കാം. അവിടെ അതിൻ്റെ സംഗതികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങോട്ട് കടക്കാക്കോന്ന് എനിക്ക് അറിയില്ല കേട്ടോ, പോയി നോക്കാം. ഇവിടെ വണ്ടി കുടുങ്ങിയിട്ടുണ്ട്, തള്ളി വിടടേ. ഗൈസ്, നമ്മളത് ഏകദേശം ഇതാ രണ്ട് ടീമിൻ്റെയും മരുന്ന് പണി നടക്കുന്ന ഭാഗത്തോട്ട് എത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പരിപാടികൾ ഇവിടെ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. വൈകിട്ട് ഏഴ് മണിക്കാണ് പ്രോഗ്രാം ഉണ്ട്. ഗൈസ്, ഏഴ് മണിക്ക് ഇതാ ഈ ടീംസ് ഉണ്ട്. ഇവിടെ ഈ പണി നടക്കുന്ന ഭാഗമാണ് ആദ്യം പൊട്ടിക്കുക. ഏഴ് മണിക്ക് ഇതാ ഈ ടീമാണെന്ന് പറഞ്ഞത്. ഇതാ ഇവിടെ പണി നടക്കുന്നുണ്ട്. എട്ട് മണിക്ക് ഇതാ ഇവരാണ് കേട്ടോ. ഇവരിവിടെ ലോറിയിൽ നിന്നൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എട്ട് മണിക്ക് ഇവരാണ്. ഇതാ കണ്ടില്ലേ എൻ്റെ പുറകിൽ. ഇതിപ്പോൾ ഈ സമയത്തൊക്കെ വന്നാലേ ഇങ്ങനെ എടുക്കാൻ കഴിയുള്ളൂ. നമുക്കൊരാളെ ബൈറ്റ് പറയിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരാളെ കിട്ടുന്നില്ല. അവരങ്ങനെ പോയിട്ടുണ്ട് കമ്മിറ്റി. എന്തായാലും ഇവിടെ ജനസാഗരമായിരിക്കും കേട്ടോ. കണ്ടില്ലേ, അതിൻ്റെ ഒരു അവിടെ ഒരു കൈവേരി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ഇങ്ങോട്ട് പ്രവേശനമില്ല. നമ്മൾ കണ്ണേങ്കാവ് ഒക്കെ വളരെ ഏകദേശം അടുത്ത് നിന്നിട്ടാണ് കണ്ടത്. ഇത് കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആണ് കേട്ടോ. ഇവിടെ നല്ല വെയിലാണ്, അത് കാരണം ഒന്നും ക്ലിയർ അല്ല. അതങ്ങനെ പോവും, അങ്ങനെ പോയി ഒരുപാട് ലോങ് പോകുന്നുണ്ട് കേട്ടോ. ഇവരിതാ ലോറിയിൽ നിന്ന് ഇങ്ങനെ ഇറക്കുന്നൊരു കാഴ്ചയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഞാൻ ഇവിടുന്ന് വേഗം പോവാണ്. ഇവിടെ വെയിൽ കൊണ്ട് മുടിയും. കാരണം ഇന്ന് എനിക്ക് ഉച്ചയ്ക്ക് ശേഷമുള്ളതൊക്കെ എടുക്കാനുള്ളതാണ്. പൂരം വരവും സംഭവങ്ങളൊക്കെ എടുക്കാനുള്ളതാണ്. നമുക്ക് റോട്ടിൽ പോയി കാര്യം. എന്തായാലും ഇങ്ങനെ അടിപൊളി പാടങ്ങൾ ഇങ്ങനെ വിശാലമായി കടക്കുന്നതുകൊണ്ട്, ചുമ്മാ ഈ മുടി ഇങ്ങനെ കടക്കുന്നതുകൊണ്ട് ഇവർക്ക് മരുന്ന് പൊട്ടിക്കാൻ സൗകര്യമാണ് കേട്ടോ. അതുകൊണ്ട് അതൊരു കാര്യമാണ്. പക്ഷെ വീടുകൾ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ വിള്ളലൊക്കെ സംഭവിക്കുന്നുണ്ട്. ചില ഭാഗങ്ങൾ മരുന്നിൻ്റെ സ്ട്രോങ് പോലെ ഇരിക്കും. ഏതായാലും ഇവിടെ നല്ല വെയിലാണ്, വേഗം നല്ല തണലത്തോട്ടും പോകും. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് ഐസ്ക്രീംസ് വണ്ടികളാട്ടോ. എൻ്റെ മക്കളെ നോക്കണം, അതങ്ങനെ പോയിട്ട് ഫുള്ള് ഐസ്ക്രീം വണ്ടികളാണ്. നമുക്ക് ചിറക്കൽ കാളിദാസൻ്റെ ടീമിനെ മാത്രമേ കിട്ടിയുള്ളൂ. ഇനി മറ്റുള്ള ടീംസിനൊക്കെ ഒന്ന് റോട്ടിലോട്ട് തന്നെ പോയി നോക്കണം. ഇവിടെ ഇവിടുത്തെ കാഴ്ചകൾ ഈ കച്ചവടം കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ തൊഴാൻ വരുന്ന ഭാഗം. ഒരു ബോൾ മുപ്പത് രൂപ, മൂന്ന് മൊന്തയും ഒറ്റ ഏറിൽ വീഴ്ത്തിയാൽ സമ്മാനം നൂറ് നൂറ് രൂപ. ഇതാ ഈ ആളാണ് നിൽക്കണത് കേട്ടോ, അതിന്റെ ആള്. അതിന്റെ മുതലല്ലേ അവിടെ
വീട്ടിൽ പോയിക്കാണ്.
മുതലാളി വീട്ടിൽ പോയിന്ന് പറഞ്ഞത്. ചായ കുടിച്ചോ? അന്ന് ചായ കുടിച്ചിട്ടില്ല കേട്ടോ, തലയിറ്റി വീഴും, വെയിലാണ്. വട്ടംകുളത്തുള്ള നൗഫൽഖാന്റെ ജിലേബി ഷോപ്പാണ് കേട്ടോ അത്. ഇവിടെ ഏകദേശം അമ്പലത്തിന്റെ അടുത്ത് തന്നെയാണ്. ഓക്കെ നമ്മളൊരു ജിലേബി വാങ്ങിച്ചിട്ടുണ്ട്, ശർക്കര ജിലേബി. എനിക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ്. അവനെ കഴിച്ചുകൊണ്ട് റോട്ടിലോട്ട് പോകാം. ഗൈസ്, തിരുവാണിക്കാവ് രാജഗോപാലിന്റെ ലോറി ഇതവിടെ കിടക്കുന്നുണ്ട്. നമുക്ക് കുറച്ചും കൂടെ ഈ റോഡിന് മുന്നോട്ട് പോയി നോക്കാം. ആന അവിടെ ഉണ്ടാവും.
ഇവിടെ ആനയുടെ സൗണ്ട് കണ്ടിട്ടൊന്ന് നോക്കി നോക്കാം. ഏ നമുക്ക് വഴി തെറ്റി വഴി തെറ്റി ഇത് അതിലൂടെ പുറകിലോ പോയപ്പോൾ അവിടെ ഒരു വർക്ക്ഷോപ്പ് പോലെ എനിക്ക് തോന്നി. റോഡ് മാറി. ഗീസ് ഇവിടെ അമ്പാടി ബാലനെ കുളിപ്പിക്കുന്നുണ്ട് കേട്ടോ ഈ വീട്ടിൽ. നമുക്ക് പോയി നോക്കാം. ഈ വീട്ടിലാണ് അമ്പാടി ബാലനെ നല്ല തേച്ച് ഉറക്കുന്നുണ്ട്. നമുക്കവിടെ ആ കാഴ്ചകളിലിട്ട് പോവാം. നല്ല ഉറക്കല്ല ആശാൻ കടന്നു കൊടുത്തൊക്കെ നോക്കിയാൽ.
അവിടെ പോയിട്ടില്ല.
ഗൈസ് ഒരുപാട് നേരമായി ഇട്ട് ഉരക്കുന്നു കേട്ടോ. ഇവര് ഇതിനെ തിരിച്ചിട്ട് തന്നെ അപ്പുറത്ത് കഴുകാണ്ട് ആ കാഴ്ച ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം നമ്മള്.
ഒന്ന് വിസിറ്റ് ചെയ്തായി, ഒന്ന് വിസിറ്റ് ചെയ്താ അമ്മാറ്റം തിരിഞ്ഞ്.
നമ്മൾ ആമ്പാടി ബാലനെ കുളിപ്പിക്കുന്നത് കണ്ട് അവിടുത്തെ നേരെ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഇപ്പുറത്താണ് ഇവിടെ നമ്മുടെ ലിബർട്ടി ഉണ്ണിക്കുട്ടൻ നിൽക്കുന്ന നിൽക്കുന്നുണ്ട്. ഷെഫീഖിൻ്റെ ആന പട്ടാമ്പിയുള്ള നാട്ടിലുള്ള ആന തന്നെ കേട്ടോ, പട്ടാമ്പി ലിബർട്ടി ഉണ്ണിക്കുട്ടൻ. കേസ് നമ്മുടെ ലിബർട്ടി ഉണ്ണിക്കുട്ടൻ്റെ ഡ്രൈവറായ മുഹമ്മദ് ഖാനെ അതവിടെ കണ്ടുമുട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ കുളങ്ങര പൂരത്തിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. ഇതിപ്പോൾ ഇപ്പോൾ മൂപ്പര് നമ്മളായിട്ട് പരിചയപ്പെട്ടിട്ടുള്ളൂ. ഇത് നമ്മളെ വൈഫ് ഹൗസിൻ്റെ അടുത്ത വീട്ടിലുള്ള ആളാണ് കേട്ടോ.
നാട്ടുകാർ.
നാട്ടുകാരാണ്, വൈഫിൻ്റെ നാട്ടുകാർ. ഞാൻ നടുവട്ടാണ്. എന്താ നിങ്ങൾക്ക് എന്താണ് കുളങ്ങര പൂരത്തിനെ കുറിച്ച് എന്താ പറയണ്ടോ?
എന്താ പറയാനുള്ളത്, കുളങ്കര പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മരുന്നൊക്കെ ഉള്ള പൂരല്ലേ, ആന ആനകളൊക്കെ ഉള്ള പൂര, അടിപൊളി പൂരമാണ്. ഏഴ് മണിയാകുമ്പോഴത്തേന് ആനപ്പരിപാടി കഴിയും. പിന്നെ അത് കഴിഞ്ഞാൽ രണ്ട് ടീമിൻ്റെ വെടിക്കെട്ടുണ്ട്, അടിപൊളിയാണ്.
പിന്നെ നിങ്ങൾ ഇപ്പോൾ ഇതിൻ്റെ ഈ പരിപാടി തുടങ്ങിയിട്ട് എത്രയായി ഈ ആനപ്പണി?
ആനയുടെ കമ്പം തുടങ്ങിയിട്ട് കാലം കുറേയായി. പക്ഷേ ആന വണ്ടിയുടെ ഡ്രൈവറായി പോക്ക് തുടങ്ങിയിട്ട് അഞ്ച് കൊല്ലമായി. ഈ ആനക്ക് രണ്ട് കൊല്ലമായി. ഇതിന് മുന്നേ വേറെ പുതുശ്ശേരി വിജയൻ ആനയുടെ വണ്ടിയിലായിരുന്നു. ഇപ്പോൾ ലിബർട്ടി ഉണ്ണിക്കുട്ടൻ്റെ ഡ്രൈവറാണ്. ഇതിലിപ്പോൾ രണ്ട് കൊല്ലമായി ഈ വണ്ടിയിൽ.
Okay okay. നമ്മൾ ചന്ദ്രേട്ടൻ ഇവിടെ അടിപൊളി റെസ്റ്റ് എടുത്തിട്ട് കൊണ്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ആള് ഫുള്ള് ഫോണിലാണ്. എന്ത് പേര് പറഞ്ഞേ ബ്രോൻ്റെ? ആ വിനേഷ് ആണ് നിൽക്കുന്നത്. പട്ടാമ്പി അല്ലേ? പട്ടാമ്പിയുള്ള ആ ശങ്കരമംഗലത്തിലെ വിനേഷ് അല്ലേ? വിനേഷാണ് കേട്ടോ നിൽക്കുന്നത്. ലിബർട്ടി ഉണ്ണി ഉണ്ണിക്കുട്ടൻ്റെ എന്തായിട്ടാണ്? ആ നാട്ടുകാരനൊക്കെയാണ്. ഓക്കെ ഗേസ്, ഇവിടെ ലിബർട്ടി ഉണ്ണിക്കുട്ടനെ കാണാത്ത ആളുകൾ ഇങ്ങനെ തടിച്ചു കൂടിയിട്ടുണ്ട്. ഒരുപാട് പേരുണ്ട് കേട്ടോ. ഉണ്ട്, കാഴ്ചക്കാർ നിറയുന്നുണ്ട് ഇവിടെ. കേസ് നമ്മുടെ ലിബർട്ടി ഉണ്ണിക്കുട്ടനെ കണ്ടതിൻ്റെ ശേഷം നമ്മൾ തിരുവേഗപ്പുറ ശങ്കരനാരായണൻ്റെ അടുത്ത് പോയി നോക്കാം. അതിവിടെ ഉണ്ട് കേട്ടോ. കേസ് തിരുവേഗപ്പുറ ശങ്കരനാരായണൻ കുറച്ചങ്ങോട്ട് നടക്കണ്ട കേട്ടോ. അത് വണ്ടി ഇവിടെ ഉണ്ട്, വണ്ടി എടുത്ത് പോട്ടെ. കുറേ സ്ഥലങ്ങൾക്ക് നടന്നിട്ട് കാലിന് നല്ല പണി കിട്ടിയിട്ടുണ്ട്. അത് കാരണേ താത്തൊന്ന് പോയി നോക്കാം. പിന്നെ നമ്മളെ നാട്ടിലത്തെ എൻ്റെ വൈഫ് ഹൗസിലെ സോറി വൈഫിൻ്റെ നാട്ടിലത്തെ മുഹമ്മദ് ഖാനെ പരിചയപ്പെട്ടു. ലിബർട്ടി ഉണ്ണിക്കുട്ടൻ്റെ രഥത്തിൻ്റെ ഡ്രൈവറാണ്, I means ലോറിത്തെ. കേസ് നമ്മളിതാ തിരുവേഗപ്പുറ ശങ്കരനാരായണൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഏകദേശം ഇവിടുന്ന് കുറച്ചിങ്ങോട്ടൊരു മണ്ണ് റോട്ടിലൂടെ നടന്നു വരണം കേട്ടോ. ഇവിടെ ഒരു കുളമുണ്ട്, പക്ഷെ അതിൽ ഫുള്ള് കുളവാ പോലൊക്കെ ഇങ്ങനെ ഒരു ജാതി കോലത്തിലാണ് കിടക്കുന്നത്. ഇതൊക്കെ നശിച്ചു പോവാണ് കേട്ടോ, അന്യം നിന്ന് പോവാണ് കണ്ടില്ലേ. ശരിക്കൊരു സംഘടന ഇറങ്ങിയിട്ട് ഇതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാണ്ട് കുറച്ച് ആളുകൾക്കെങ്കിലും ഉപകരിക്കും. നമ്മുടെ തിരുവേഗപ്പുറ ശങ്കരനാരായണൻ ഇതാ എൻ്റെ നാട്ടിലുള്ള ആനയാണ് കേട്ടോ. കണ്ടോ, തിരുവേഗപ്പുറ എന്ന് രണ്ട് സ്റ്റോപ്പ് അപ്പുറത്ത് എൻ്റെ വീട്, നടുവട്ടം. അടിപൊളി. ഇനി പൂരക്കാഴ്ചകൾ ഉച്ചയ്ക്ക് ശേഷമാണ് തുടങ്ങുക. ഇപ്പോൾ ആനകളെ അവിടെ നിർത്തിയിട്ട കാഴ്ചയാണ് കേട്ടോ ഓരോ സ്ഥലത്ത്. ഇനി നമുക്ക് മറ്റേ പുതുപ്പള്ളി കേശവൻ്റെ അടുത്ത് പോകാനുണ്ട് കേട്ടോ. അതൊരു പയ്യൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒന്നട് കയറിയാവൻ വരും. പക്ഷേ നമ്മളിവിടെ കിടിലൻ കൊള്ളി എന്ന് പറഞ്ഞിട്ടൊരു ടീമുണ്ട്. അപ്പോൾ അവരുടെ ആന പുതുപ്പള്ളി കേശവനാണ്. നമ്മളിപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആനകൾ ആനയുടെ കുറച്ച് വീഡിയോസ്. എന്താ കിടിലൻ കൊള്ളി, നല്ല പേരാ, അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ട്. ഈ ഒരു തൊടിയിലാണ് പുതുപ്പള്ളി കേശവനെ നിർത്തിയിട്ടുള്ളത് കേട്ടോ. നമ്മളെ മനോജ് ചേട്ടനൊക്കെ അവിടെ ഉണ്ടാവും, നോക്കിയാൽ.
ഗൈസ്, നമ്മുടെ പുതുപ്പള്ളി കേശവനാണ് ഈ നിൽക്കുന്നത്. ആളുകൾ കുറേ കാണികളുണ്ട് കേട്ടോ. അപ്പം നമ്മളെ മനോജേട്ടനോട് നമ്മളൊരു ബൈറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആള് വായൽ മുറുക്കാനായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു രണ്ട് വാക്ക് കിട്ടിയാൽ നമുക്ക് ഒരു ബൈറ്റ് എടുക്കാം. കേസ് നമ്മൾ പുതുപ്പള്ളി കേശവനെ കാണാൻ വന്നതാണ്. അപ്പോൾ നമ്മുടെ അനൂപേട്ടൻ നിൽക്കുന്നുണ്ട്. അതായത് കേരള എലിഫന്റ് സ്ക്വാഡിൻ്റെ, അതാണ് ആ ഓണേഴ്സ് ഫെഡറേഷൻ്റെ ആളാണ് അനൂപേട്ടൻ.
ഓണേഴ്സ് ഫെഡറേഷന്റെ മെമ്പർ.
നമ്മൾ പാറശ്ശേരി വിളക്കിന് വന്നപ്പോൾ വിളക്കിന് എന്നെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ആ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇത് അവരുടെ മകനാണ് കേട്ടോ.
ഞങ്ങൾ തെച്ചിക്കോട്ടുകാവിൽ പോയി വരികയാണ്. രാമനെയും ദാസനെയും കണ്ട് ഇപ്പൊ പുതുപ്പള്ളി കേശവനെ കാണാൻ വന്ന്.
കേസ് നമ്മൾ ഈ കുളങ്ങര പൂരത്തിൻ്റെ ഭാഗമായി ഇവിടെ കിടിലൻ കൊള്ളി പറഞ്ഞിട്ട് ടീമുണ്ട്. അപ്പോൾ അവരുടെ ആന പുതുപ്പള്ളി കേശവനാണ്. അപ്പോൾ പുതുപ്പള്ളി കേശവൻ്റെ പാപ്പാനാണ് ഇരിക്കുന്നത് മനോജേട്ടൻ. അപ്പോൾ നമുക്ക് മനോജേട്ടനോട് ചോദിക്കാം കുളങ്ങര പൂരത്തിനെ പറ്റിയിട്ടും പിന്നെ ആനയുടെ വിശേഷങ്ങളൊക്കെ.
അപ്പം നമ്മൾ കേശവനെ കൊണ്ട് മലപ്പുറം ജില്ലയിൽ അധികം പരിപാടികൾ എടുത്തിട്ടില്ല. ഒന്ന് പാണ്ടിക്കാട്, പിന്നെ വേറൊരു സ്ഥലത്തൂടെ നമ്മൾ ഈ മലപ്പുറം ജില്ലയിൽ അങ്ങനെ പരിപാടി എടുത്തിട്ടുള്ളൂ. ആ പിന്നെ നമ്മൾ കുളങ്ങര പൂരത്തിന് ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. ഇടിലങ്കൊള്ളി എന്ന് പറഞ്ഞ കമ്മിറ്റിക്ക് വേണ്ടിയാണ്. അപ്പം പൂരം അടിപൊളിയാക്കണം, അതാണ് നമ്മുടെ കടമേനി.